അപ്പാ, അയ്യോ, താഴത്തേക്ക് നോക്കിയിട്ട് എനിക്ക് തല ഇറങ്ങുന്നടാ. അയ്യോ, ആ നല്ല സ്ട്രോങ് ആണെന്ന് തോന്നുന്നു, ഒടിയത്തില്ലായിരിക്കും ഇല്ലേ? ഒഴുകി പരക്കുന്ന യമുനാ നദി, അതിൽ കുളിക്കാൻ ഇറങ്ങിയ ഗോപസ്ത്രീകൾ അവരതാ വാവിട്ട് കരയുന്നു, ഹേ മാധവ, ഞങ്ങളുടെ ചേലകൾ തിരിച്ചു തരൂ. അപ്പൊ കള്ളകൃഷ്ണൻ ഒരു കള്ളച്ചിരിയോടെ ഒരു മരത്തിന്റെ മുകളിൽ കയറിയിരുന്നു. അത് ഏത് മരമാണെന്നറിയാമോ? അതാണ് ഞാനിപ്പോ ഇരിക്കുന്ന ഈ മരം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് മനസ്സിലായല്ലോ, നമ്മുടെ കടമ്പ് മരത്തെ കുറിച്ചാണ്. അപ്പൊ ഞാൻ ആ കടമ്പ് മരത്തെ കുറിച്ച് വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ അതിന്റെ മേളിലൊന്ന് കയറി നോക്കിയതാണ്, കൃഷ്ണൻ എങ്ങനെയാണ് കയറിയിരുന്നതെന്ന്. പക്ഷേ സിമ്പിളായിട്ട് കയറാൻ പറ്റുന്ന മരമാണ്. കാരണം നമ്മൾ കൊച്ചു കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് കയറാം. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ശിഖരങ്ങളുള്ള ഒരു മരമാണ്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് കേട്ടോ ഞാൻ ഈ മരത്തിലിരിക്കണേ. നിങ്ങളൊന്ന് നോക്കിക്കോ എത്രത്തോളം ഹൈറ്റ് ഉണ്ടെന്നുള്ളത് ഈ മരത്തിന്. ഇനിയും സിമ്പിളായിട്ട് ഇതിന്റെ മേളിലേക്ക് കയറാൻ പറ്റും. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇത് ഈ മരത്തിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ട് പറയാം. നമ്മൾ ഈ കടമ്പ് മരം ഉണ്ടല്ലോ, നമ്മുടെ ചരിത്രത്തിന്റെ തന്നെ ഒരു ഭാഗമാണ്, ചരിത്രത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഭാഗമാണ്. കാരണം ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു മരമാണ് ഈ കടമ്പ് മരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ മാംഗോ മെഡോസിന്റെ പല ഭാഗത്തായിട്ട് ഈ കടമ്പ് മരം വെച്ചിട്ടുണ്ട്. അപ്പൊ ഓരോ മരങ്ങളായിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. കാരണം ഓരോ ഏരിയയിലാണ് വെച്ചേക്കുന്നത്. അപ്പൊ ആ ഏരിയ ഫുള്ളായിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം ഏതൊക്കെ ഏരിയയിലാണ് വെച്ചേക്കുന്നതെന്ന്. അതോടൊപ്പം തന്നെ നമ്മുടെ രാധയും ശ്രീകൃഷ്ണനുമായിട്ടുള്ള പ്രണയം മൊത്തം നടന്നത് നമ്മൾ ഈ കടമ്പിൻ ചോട്ടിലാണെന്നാണ് പറയുന്നത്. രാധയും അതുപോലെ അവരുടെ കൂട്ടുകാരും ഒക്കെ ആയിട്ടുള്ള നൃത്തങ്ങൾ നടത്തിയിരുന്നതും ഒക്കെ ഈ കടമ്പിൻ ചോട്ടിലാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ആ കടമ്പിൻ ചുവട്ടിലിരുന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓടക്കുഴലിൽ നിന്ന് മധുരകരമായ സംഗീതം പൊഴിച്ചത്. ആ ഗാനം, ആ സംഗീതം കേൾക്കാനായി ആ ചുറ്റുപാടുമുള്ള ജീവജാലങ്ങളെല്ലാം നിശബ്ദമായി കാതോർത്തിരിക്കും. അതുപോലെ ഗോപികമാരും രാധികയും ആ കടമ്പിൻ ചുവട്ടിൽ വന്ന് ഈ ഗാനത്തിനൊപ്പം നൃത്തം ചെയ്യും. അങ്ങനെ ഒരുപാട് ഒരുപാട് സവിശേഷതകളും അതേപോലെ ഒരുപാട് ചരിത്ര പ്രാധാന്യവുമുള്ള ഒരു വൃക്ഷമാണ് നമ്മുടെ കടമ്പുമരം. ഉഗ്രവിഷരൂപിയായ കാളിയൻ ആ യമുനാ നദിയിൽ ഫുള്ള് വിഷം കലക്കുകയും ആ വിഷം കലക്കിയ വെള്ളം അവിടെയുള്ള ജീവജാലങ്ങളെല്ലാം കുടിച്ച് ചത്തുപോവുകയും അതേപോലെ ആ യമുനാ നദിയുടെ കരയിൽ നിൽക്കുന്ന വൃക്ഷങ്ങളെല്ലാം ഉണങ്ങിപ്പോവുകയും ചെയ്തു. അപ്പൊ അതിലുള്ള ദേഷ്യം കൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മുടെ കടമ്പിന്റെ ശിഖരങ്ങളിൽ നിന്നാണ് കാളിയനെ വധിക്കാനായി കാളിയന്റെ സർപ്പത്തിന്റെ പത്തിയിലേക്ക് എടുത്തു ചാടിയെന്നാണ് പറയപ്പെടുന്നത്. ഈ പുണ്യപുരാണ കഥകളിലും ഐതിഹ്യങ്ങളിലും എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ ശ്രീകൃഷ്ണനും കടമ്പുമായിട്ടുള്ള ഒരു ആത്മബന്ധം. അതുകൊണ്ട് തന്നെയാണ് ഹൈന്ദവ വിശ്വാസികൾക്ക് ഈ ഒരു മരം പുണ്യപുരാതന മരമായിട്ട് കരുതപ്പെടുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ മാംഗോ മെഡോസിൽ നിൽക്കുന്ന മറ്റൊരു കടമ്പ് കേട്ടോ. ഇത് നമ്മുടെ ബൈബിൾ സ്റ്റാച്യുവിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ എന്തായാലും ബൈബിൾ സ്റ്റാച്ചു നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ബൈബിൾ സ്റ്റാച്ചു ആണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന കടമ്പിനെ കുറിച്ചാണ്. അപ്പൊ ഇത് നമ്മുടെ പുണ്യപുരാണ കഥകളിലും അതേപോലെ ഐതിഹ്യങ്ങളിലും ഉള്ള കഥകൾ കൊണ്ട് മാത്രമല്ല, ഔഷധ ഗുണങ്ങൾ കൊണ്ടും ഇത് വളരെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു മരമാണ്. ഇതിന്റെ ജന്മദേശം എന്ന് പറയുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും അതേപോലെ തെക്ക് കിഴക്കൻ ഏഷ്യയിലും ഒക്കെയാണ്. അപ്പൊ ഇത് ഇന്ത്യയിലെ ആയുർവേദ മരുന്നുകളുടെ കൂട്ടത്തിലും നമ്മുടെ നാടൻ മരുന്നുകളുടെ ആയുർവേദ മരുന്നുകളുടെയൊക്കെ കൂട്ടത്തിലൊക്കെ മരുന്നായിട്ട് ഒഴിച്ചുകൂടാനാവാത്ത ഒരു മരുന്നായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട് ഈ കടമ്പിന്റെ തൊലിയും വേരും അതുപോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ. പാരമ്പര്യ വൈദ്യശാസ്ത്രത്തിലും വിവിധ രോഗങ്ങൾക്കുള്ള മരുന്നായിട്ട് അതിന്റെ ചികിത്സയ്ക്കായിട്ടൊക്കെ പണ്ട് കാലം മുതലേ നമ്മുടെ കൃഷ്ണക്കടമ്പ് ഉപയോഗിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിന്റെ ഇലകൾ, വേരുകൾ എന്നിവയ്ക്ക് ഔഷധ ഗുണങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ ഇതിനകത്ത് ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റുകൾ, ആന്റി മൈക്രോബയൽ ഗുണങ്ങളൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ ചർമ്മ രോഗങ്ങള്, അതേപോലെ മുറിവുകള്, ദഹന പ്രശ്നങ്ങള്, പ്രമേഹം, പനി എന്നിവയുടെ ചികിത്സയ്ക്കായിട്ടൊക്കെ ഇത് ഉപയോഗിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഉണ്ടല്ലോ, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ ഈ നമ്മുടെ കൃഷ്ണക്കടമ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ചർമ്മ രോഗങ്ങൾക്ക് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. ഈ കൃഷ്ണക്കടമ്പിന്റെ തൊലി അരച്ച് നമ്മുടെ ശരീര ചർമ്മത്തിൽ പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചർമ്മ രോഗങ്ങൾ ശമിപ്പിക്കാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ ഇലകളുണ്ടല്ലോ, ഇലകൾ അരച്ച് മുറിവിൽ പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ദഹന പ്രശ്നങ്ങൾക്കും വളരെ നല്ലതാണ് നമ്മുടെ ഈ കൃഷ്ണക്കടമ്പ്. പ്രമേഹമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പ്രമേഹത്തിന് കടമ്പിന്റെ തൊലി പൊടിച്ചിട്ട് തേനിൽ ചാലിച്ച് കഴിച്ചാൽ മതിയെന്ന് പറയും. അതുപോലെ തന്നെയാണ് പനിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കടമ്പിന്റെ തൊലി കഷായം വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ പനിയൊക്കെ വളരെ പെട്ടെന്ന് മാറുമെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ എന്തൊക്കെ മരുന്നുകൾ ഉപയോഗിച്ചെന്ന് പറഞ്ഞാലും എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഒരു ആയുർവേദ വിദഗ്ധന്റെ എന്താണ് ഉപദേശം തേടാതെ ഒരിക്കലും നമ്മളൊരു മരുന്നും ഡയറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പാടില്ല. ഇതിന്റെ തടി കൊണ്ട് കൊണ്ട് പ്രയോജനം കേട്ടോ. കാരണം ഈ കൃഷ്ണക്കടമ്പിന്റെ തടി എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടുപകരണങ്ങൾ, ഫർണിച്ചർ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് വളരെ നല്ലതാണ്. neolamarckia cadamba എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഈ മരത്തിന് മഞ്ഞക്കടമ്പ്, കൃഷ്ണക്കടമ്പ്, കാദംബരി അങ്ങനെ പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇത് ഐതിഹ്യപരമായിട്ടുള്ളൊരു ബന്ധം മാത്രമല്ല, നമ്മുടെ ആയുർവേദ മരുന്നുകളുടെ കൂട്ടിലും ഒഴിവാക്കാൻ പറ്റാത്ത, ഒഴിച്ചു കൂടാനാവാത്ത ഒരു വൃക്ഷം തന്നെയാണ് നമ്മുടെ ഈ കടമ്പ് മരം. അപ്പോൾ ഒരുപാട് ആയുർവേദ ഗുണങ്ങളും ഐതിഹ്യപരമായിട്ട് ശ്രീകൃഷ്ണനുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതുമായ ഈ ഒരു വൃക്ഷം നമ്മുടെ കടമ്പ് മരം, കൃഷ്ണക്കടമ്പ് മരം. അപ്പൊ അതിനെക്കുറിച്ചുള്ള വീഡിയോയാണ് നമ്മൾ ഇത്രയും നേരം, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇത്രയും സമയം പറഞ്ഞത്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള നമ്മ എൻ്റെ പരിമിതമായ അറിവിൽ നിന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.